ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുരാരി ബാബുവിനെ നാല് ദിവസം കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. റാന്നി കോടതിയുടേതാണ് ഉത്തരവ്. കസ്റ്റഡിയിൽ വേണമെന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അപേക്ഷ പരിഗണിച്ചാണ് കോടതിയുടെ ഉത്തരവ്. ഇനി ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന തട്ടിപ്പുകാരനും ഒപ്പം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥനായിരുന്ന മുരാരി ബാബുവിനെയും ഒരുമിച്ച് ശബരിമലയിൽ എത്തിച്ച് തെളിവെടുപ്പടക്കം നടത്തും, ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തേക്കും. ഇങ്ങനെ പല കാര്യങ്ങളിലുമുള്ള വ്യക്തത വരുത്തേണ്ടതിൻ്റെ നിർണായകമായ ഘട്ടം എന്ന നിലയിലാണ് അന്വേഷണ സംഘം മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. ഇതാ കോടതി അംഗീകരിച്ചിരിക്കുന്നു, അനുവദിച്ചിരിക്കുന്നു. എത്ര ദിവസത്തേക്കാണ് കസ്റ്റഡിയിൽ വിട്ടത്? നാല് ദിവസത്തേക്ക്. നാല് ദിവസത്തേക്കാണ് മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി സുജു ടി ബാബു ചേരുകയാണ്. സുജു, ഇത് അന്വേഷണ സംഘത്തിൻ്റെ പ്രത്യേക ആവശ്യം, കാരണം നിരവധി കാര്യങ്ങളുണ്ട് കസ്റ്റഡിയിൽ ലഭിച്ചതിന് ശേഷം ഇതുമായി ബന്ധപ്പെട്ട് നീക്കേണ്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കസ്റ്റഡി അപേക്ഷ നൽകിയത്. ഇതാ കോടതി അനുവദിച്ചിരിക്കുന്നു. നാല് ദിവസത്തേക്ക് ഇനി മുരാരി ബാബു അന്വേഷണ സംഘത്തിൻ്റെ പക്കലേക്ക്.
തീർച്ചയായിട്ടും ജിംഷാദ, നാല് ദിവസത്തേക്കാണ് നാല് ദിവസത്തേക്കാണ് മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിൽ, പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലേക്ക് റാന്നി കോടതി വിട്ടു നൽകിയിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ മുരാരി ബാബുവിനെ കോടതിയുടെ പുറത്തേക്ക് എത്തിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചോളം രണ്ട് കേസുകളാണ് ഈ മുരാരി ബാബുവിനെതിരെ എഫ് I R സമർപ്പിച്ചിട്ടുള്ളത് കോടതിയിൽ. ഒന്ന്, സ്വർണ്ണ രണ്ടായിരത്തി പത്തൊമ്പതിൽ ശ്രീകോവിലെ കട്ടളപ്പാളിയിൽ സ്വർണം മോഷ്ടിച്ചു. മറ്റൊരു കേസ് അതേ വർഷം തന്നെ ദാരുപാല ശില്പങ്ങളിലെ സ്വർണം മോഷ്ടിച്ചു എന്ന രണ്ട് കേസുകളുണ്ട്. ഇരു കേസുകളിലും മുര മുരാരി ബാബു രണ്ടാം പ്രതിയാണ്. അതിനാൽ തന്നെ മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വിട്ടുകിട്ടേണ്ട പോലീസിന് ആവശ്യമുണ്ട്. കാരണം അത് കൂടുതൽ ചോദ്യം ചെയ്യണം, അതിനോടൊപ്പം തന്നെ തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇതിനോടകം തന്നെ കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചെന്നൈ ആസ്ഥാനമായ സ്മാർട്ട് ക്രിയേഷൻസിലും മറ്റു പല സ്ഥലങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തി നടത്തിയിട്ടുണ്ട്. മുരാരി ബാബുവിനെയും കസ്റ്റഡിയിൽ കിട്ട് തെളിവെടുപ്പ് നടത്തണം. ഇരു പ്രതികളെയും ഒരുമിച്ചിരുത്തി കൂടുതൽ ചോദ്യം ചെയ്യണം. ഈ കാരണങ്ങളാലാണ് പോലീസ് ഇപ്പോൾ നാല് ദിവസത്തെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. ആദ്യം മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കി പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡി ആവശ്യപ്പെട്ടിരുന്നില്ല. പിന്നീട് പ്രൊഡക്ഷൻ വാറണ്ട് ഹാജരാക്കി കസ്റ്റഡിയിൽ ആവശ്യപ്പെടുമെന്ന് തന്നെയാണ് അന്ന് അന്വേഷണ സംഘം പറഞ്ഞത്. അതേ തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നാല് ദിവസത്തേക്ക് മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകിയിരിക്കുകയാണ്. സ്വാഭാവികമായി സന്നിധാനം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മുരാരി ബാബുവിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തണം. മുമ്പ് ആ പോലീസ് നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. സന്നിധാനത്ത് വെച്ച് ഗൂഢാലോചന, ക്ഷേത്രത്തിന്റെ ആ പരിസരത്ത് വെച്ച് തന്നെ മുരാരി ബാബു ഈ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന നടത്തിയെന്ന പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് ഈ അഴിമതി നിരോധന നിയമപ്രകാരം മുരാരി ബാബു തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ജാമ്യം നിഷേധിക്കാൻ കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം അന്ന് സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരുന്നത്. സ്വാഭാവികമായി ഈ കാര്യങ്ങളൊക്കെ അന്വേഷണത്തിന്റെ ഭാഗമായി വരേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു നൽകുകയാണ് കോടതി. ഇന്നും ഈ കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെയൊക്കെ ആവശ്യപ്രകാരം അടച്ചിട്ട കോടതി മുറിയിലായിരുന്നു കോടതി നടപടികൾ പുരോഗമിച്ചിരുന്നത്. കാരണം ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ തന്നെ ഇതിൽ രഹസ്യ സ്വഭാവം ആവശ്യമാണെന്ന് കോടതിയുടെ നിർദ്ദേശം റാന്നി കോടതിയെയും പ്രത്യേക അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെടുത്തുകയായിരുന്നു. അതോടുകൂടിയാണ് കോടതി ഇൻ ക്യാമറ പ്രൊസീജിയറിലേക്ക് കാര്യങ്ങൾ മാറ്റിയത്. ഇന്നും അടച്ചിട്ട മുറിയിൽ തന്നെയായിരുന്നു കോടതി നടപടികൾ. ഇപ്പോൾ നാല് ദിവസത്തേക്ക് മുരാരി ബാബുവിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. അജിംഷാദ.
ശരി, സുജു സുജു ടി ബാബുവാണ് കോടതി വളപ്പിൽ നിന്നും വിവരങ്ങൾ വിശദാംശം നൽകിയത്.